ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നമ്മുടെ സോയാബീനെ കുറിച്ചാണ്. ഓക്കെ, അപ്പോൾ സോയാബീൻ നമ്മൾ വർക്കൗട്ട് ചെയ്യുന്ന ആൾക്കാർക്ക് വളരെയേറെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു ഫുഡാണ് ഈ സോയാബീൻ എന്ന് പറയുന്നത്. അപ്പം നമുക്കെല്ലാവർക്കും അറിയാം, വളരെ ചീപ്പസ്റ്റായിട്ട് വളരെ വില കുറച്ച് നമുക്ക് മാർക്കറ്റിൽ കടകളിൽ കിട്ടുന്ന ഒരു ഫുഡാണ് സോയാബീൻ എന്ന് പറയുന്നത്. അപ്പം നമ്മളിൽ ഇപ്പോൾ നമ്മൾ വീട്ടിൽ വർക്കൗട്ട് ചെയ്തതിന് ശേഷം നമുക്കിപ്പം വേ പ്രോട്ടീൻ എടുക്കാൻ പറ്റുന്നില്ല. കാരണം നമുക്കെല്ലാവർക്കും അറിയാം, വർക്കൗട്ടിന് ശേഷം നമുക്ക് പ്രോട്ടീനും കാർബോഹൈഡ്രേറ്റും ഒക്കെ ആവശ്യമാണെന്നുള്ള കാര്യം. അപ്പം നമുക്ക് വേ പ്രോട്ടീൻ എടുക്കാൻ പറ്റുന്നില്ല, കാരണം വേ പ്രോട്ടീന് ഭയങ്കര കോസ്റ്റ്ലിയാണ്. അതിനൊക്കെ ഇപ്പം നമുക്ക് എഗ്ഗ് പറ്റുന്നില്ല, അല്ലാന്നുണ്ടെങ്കിൽ ചിക്കൻ പറ്റുന്നില്ല. അപ്പം ചിക്കനകത്തും എഗ്ഗിനകത്തൊക്കെ നല്ല ഒരു പ്രോട്ടീൻ സോഴ്സസ് ഉണ്ടെന്ന് നമുക്കറിയാം. പക്ഷേ അതൊന്നും നമുക്ക് പറ്റുന്നില്ല, നമ്മുടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി അല്ല, നമുക്ക് അത്രയും പൈസ കൊടുക്കാനില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ നമ്മുടെ മസിൽ ബിൽഡിങ്ങിനൊക്കെ പറ്റിയ ഏറ്റവും നല്ല ഒരു ഫുഡാണ് ഈ സോയാബീൻ എന്ന് പറയുന്നത്. നൂറ് ഗ്രാം സോയാബീനിൽ നിന്നും നമുക്ക് ഏകദേശം അമ്പത്തിരണ്ട് ഗ്രാമോളമാണ് പ്രോട്ടീൻ നമുക്ക് കിട്ടുന്നത്. ഓക്കെ, കാരണം നൂറ് ഗ്രാം എന്ന് പറയുന്നത് നമുക്ക് പത്തോ പതിനഞ്ചോ രൂപ കൊടുത്താൽ കിട്ടുന്ന സാധനമാണ് ഈ സോയാബീൻ എന്ന് പറയുന്നത്. ഈ നൂറ് ഗ്രാം എന്ന് പറയുന്നത് അതിനകത്ത് നമുക്ക് അമ്പത്തിരണ്ട് ഗ്രാം ഓഫ് പ്രോട്ടീൻ കിട്ടുക എന്ന് പറയുന്നത് നിസ്സാരമായിട്ടുള്ള കാര്യമല്ല. നമുക്ക് നമ്മുടെ ചെറുപ്പക്കാരായിട്ടുള്ള കുട്ടികളിപ്പം വേ പ്രോട്ടീൻ്റെയൊക്കെ പുറകിൽ ഓടുന്നു. ഇപ്പം നമ്മൾ ഞാൻ വീട്ടിൽ വർക്കൗട്ട് ചെയ്യുന്ന ആൾക്കാർക്ക് വേണ്ടി മാത്രമാണ് ഇത് പറഞ്ഞു തരുന്നത്. ഓക്കെ, അല്ലാതെ ഇപ്പോൾ ജിമ്മിൽ പോകുന്നവരിപ്പോൾ വേ പ്രോട്ടീനൊക്കെ ഉപയോഗിക്കുന്നുണ്ടാവും, അന്ന് അവരുടെ വിഷയങ്ങളാണ്. ഓക്കെ, അപ്പം നമ്മൾ വർക്കൗട്ടിന് ശേഷം നമുക്ക് കഴിക്കാവുന്ന ഏറ്റവും നല്ല ഫുഡാണ് ഈ സോയാബീൻ എന്ന് പറയുന്നത്. അപ്പോൾ സോയാബീനെ കുറിച്ച് കുറച്ച് ഗവേഷണങ്ങൾ ഇപ്പോഴും അതിനെക്കുറിച്ചുള്ള ഗവേഷണങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം സോയാബീൻ ഒരു ഹ്യൂജായിട്ടുള്ള അളവിലൊക്കെ നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ ഈസ്ട്രജൻ്റെ അളവ് എന്ന് വെച്ചാൽ സ്ത്രീ ഹോർമോണായിട്ടുള്ള ഈസ്ട്രജൻ്റെ അളവ് കൂടുതൽ കൂടുമെന്നും അതിനൊക്കെ തന്നെ നമ്മുടെ പുരുഷ ഹോർമോണായിട്ടുള്ള ടെസ്റ്റോസ്റ്ററോണിൻ്റെ അളവ് കുറയ്ക്കുമെന്നൊക്കെയുള്ള പഠനങ്ങളുണ്ട്. ഓക്കെ, അപ്പം അതുകൊണ്ട് പഠനങ്ങൾ പഠനങ്ങളായിട്ടിരിക്കട്ടെ, പക്ഷേ നമ്മൾ എപ്പോഴും ആ ഒരു പഠനങ്ങളെയും കൂടെ നമ്മൾ ഇത് ചെയ്തതിന് ശേഷം നമ്മൾ സോയാബീൻ ഉപയോഗിക്കുക എന്നുള്ളതാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് ഈസ്ട്രജൻ്റെ അളവ് കൂട്ടേണ്ട ആവശ്യം നമുക്കില്ല. കാരണം നമുക്കെന്ന് പറയുന്നത് മസിൽ ബിൽഡിങ്ങിനായിട്ടും ഒക്കെയാണ് നമ്മൾ ഇത് ഉപയോഗിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും വളരെ കുറഞ്ഞ ഒരളവിൽ നമുക്ക് സോയാബീൻ ഉൾപ്പെടുത്താം, ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താം. നിങ്ങൾക്കൊരു അമ്പത് ഗ്രാം സോറി ഒരു അമ്പത് ആ അമ്പത് ഗ്രാം സോയാബീൻ നിങ്ങൾക്ക് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നതുകൊണ്ട് യാതൊരു കുഴപ്പമില്ല. ഏകദേശം ഇരുപത്തഞ്ച് ഗ്രാമോളം പ്രോട്ടീൻ നിങ്ങൾക്ക് അതിനകത്ത് നിന്ന് കിട്ടും. ഓക്കെ, ഇരുപത്തഞ്ച് ഗ്രാം ഓഫ് പ്രോട്ടീൻ അമ്പത് ഗ്രാമിൽ നമുക്ക് കിട്ടുന്നുണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും യൂസ് ചെയ്യാവുന്ന ഒരു കേസാണ്. വളരെ കുറഞ്ഞ അളവിൽ യൂസ് ചെയ്യുക, ഒരു കുഴപ്പങ്ങളുമില്ല. അപ്പം നമ്മൾ വർക്കൗട്ടിന് ശേഷം നമ്മുടെ പോസ്റ്റ് വർക്കൗട്ട് മീലായിട്ട് നമ്മൾ സോയാബീൻ ഉൾപ്പെടുത്തുക. ഒരു അമ്പത് ഗ്രാം സോയാബീൻ നമ്മൾ ഉൾപ്പെടുത്തുക. വളരെ പെട്ടെന്ന് തന്നെ ഇരുപത്തഞ്ച് ഗ്രാം പ്രോട്ടീൻ നമുക്ക് കിട്ടുന്നു. ഓക്കെ, അത് മാത്രമല്ല, പ്രോട്ടീൻ്റെ മാത്രമല്ല, സോയാബീനകത്ത് ഒരു കാർബോഹൈഡ്രേറ്റ് ഉണ്ട്. ഒരു പതിനഞ്ച് ശതമാനത്തോളം കാർബോഹൈഡ്രേറ്റ് ഉണ്ട്. അമ്പത് ഗ്രാമിൽ നമുക്കൊരു പതിനഞ്ച് ശതമാനത്തോളം കാർബോഹൈഡ്രേറ്റ് കിട്ടും. പിന്നെ ഫൈബറുണ്ട്.
അതിനൊക്കെ തന്നെ കാൽസ്യം ഉണ്ട്, മഗ്നീഷ്യം ഉണ്ട്. ഓക്കെ, അപ്പം ഇങ്ങനെയുള്ള പല പല ഗുണങ്ങളുള്ള ഒരു ഫുഡാണ് സോയാബീൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് നമുക്കിപ്പോൾ ചിക്കൻ കഴിക്കാൻ പറ്റുന്നില്ല, അപ്പോൾ ചിക്കനകത്ത് ഇത്ര പ്രോട്ടീനുള്ള നമുക്ക് ചിക്കൻ കഴിക്കാൻ പറ്റുന്നില്ല, എഗ്ഗ് കഴിക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ വേ പ്രോട്ടീൻ കഴിക്കാൻ പറ്റുന്നില്ല എന്നുള്ള വിഷമം നമുക്ക് വേണ്ട. നമുക്ക് ഏറ്റവും ചീപ്പസ്റ്റായിട്ട് നമുക്ക് കിട്ടാവുന്ന ഈ ഒരു ഫുഡ് കൊണ്ട് തന്നെ നമുക്കിപ്പം നിങ്ങൾ മസിൽ ബിൽഡ് ചെയ്യാനൊക്കെ ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സോയാബീൻ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താം. നിങ്ങൾക്ക് വളരെ കുറഞ്ഞ ഒരളവിൽ നിങ്ങൾക്കൊരു അമ്പത് ഗ്രാം സോയാബീൻ അതും നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉൾപ്പെടുത്താവുന്നതാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് സോയാബീനെ കുറിച്ച് ഞാൻ പറയാൻ പോകുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും വേ പ്രോട്ടീൻ്റെയൊക്കെ പുറകിലുള്ള ഓട്ടമാണ്. കാരണം നമുക്കെല്ലാവർക്കും അറിയാം, ഈ നമ്മൾ വർക്കൗട്ടൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ മസിൽസൊക്കെ ബ്രേക്ക് ഡൗൺ ആവുകയാണ് ചെയ്യുന്നത്, ബ്രേക്ക് ആവുകയാണ് ചെയ്യുന്നത്. അപ്പം നമുക്കതിനെ ഒന്ന് റിപ്പയർ ചെയ്തെടുക്കണം. അപ്പോൾ റിപ്പയർ ചെയ്തെടുക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് പ്രോട്ടീൻ ആവശ്യമാണ്. അപ്പം അപ്പോഴാണ് നമ്മൾ ഈ പ്രോട്ടീന് വേണ്ടിയിട്ട് നമ്മൾ വേ പ്രോട്ടീൻ്റെ പുറകിലോട്ടൊക്കെയുള്ള ഓട്ടങ്ങൾ ആരംഭിക്കുന്നത്. കാരണം വേ പ്രോട്ടീൻ്റെയൊക്കെ വിലയെന്ന് പറഞ്ഞാൽ നല്ല ഒരു ബ്രാൻഡ് വേ പ്രോട്ടീനൊക്കെ വേണമെന്നുണ്ടെങ്കിൽ കുറഞ്ഞത് നമുക്ക് നാലായിരം തൊട്ട് അയ്യായിരം രൂപയൊക്കെ നമുക്ക് ആവശ്യമായിട്ട് വരും. കാരണം അത്രയും കോസ്റ്റ്ലിയാണ് വേ പ്രോട്ടീൻ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം അതുകൊണ്ട് നമുക്ക് ഇപ്പം അത്രയും ബഡ്ജറ്റൊന്നും നമുക്കില്ല. നമുക്കിപ്പോൾ ദിവസേന ചിക്കൻ മേടിച്ച് കഴിക്കാനുള്ള സാമ്പത്തികമൊന്നും ചിലപ്പോൾ കാണത്തില്ല. അതിനൊക്കെ തന്നെ എഗ്ഗ്, ഇപ്പം എഗ്ഗിനൊക്കെ എന്ന് പറയുന്നത് ഇപ്പം ഏഴ് രൂപ എട്ട് രൂപയൊക്കെ സംതിങ് ആയി. അപ്പോൾ അതിനൊക്കെ തന്നെ മൂന്നോ നാലോ എഗ്ഗൊന്നും മേടിച്ച് കഴിക്കും ചിലപ്പോൾ നമുക്ക് അതിനുള്ളൊരു ബഡ്ജറ്റ് നമുക്ക് കാണത്തില്ല. തീർച്ചയായിട്ടും അങ്ങനെയുള്ള ആൾക്കാർക്ക് വളരെ ഉപകാരപ്രദമാണ് സോയാബീൻ. സോയാബീൻ ഒരുപാട് ഞാൻ പറഞ്ഞാൽ ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുണ്ട്. പ്രോട്ടീൻ കിട്ടുന്നു, അല്ലെങ്കിൽ മസിൽ ബിൽഡിങ്ങിന് സഹായിക്കുന്നു എന്നുള്ളത് മാത്രമല്ല, ഒരുപാട് നമുക്കിപ്പം ഞാൻ പറഞ്ഞല്ലോ ഫൈബർ ഉണ്ട്, കണക്കിന് കാൽസ്യം ഉണ്ട്, മഗ്നീഷ്യം ഉണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള പല കാര്യങ്ങളും അടങ്ങിയിട്ടുള്ള ഒരു അടിപൊളി ഫുഡാണ് സോയാബീൻ എന്ന് പറയുന്നത്. ഇത്രയും വില കുറച്ച് കിട്ടുന്ന ഒരു ഫുഡ് തീർച്ചയായിട്ടും നിങ്ങൾ ഉപയോഗിക്കുക. നിങ്ങൾക്ക് യാതൊരു വിധത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടാകത്തില്ല. ഞാൻ ആദ്യമേ പറഞ്ഞു, നിങ്ങൾ ഒരു കുറഞ്ഞ അളവിൽ, ഒരു കുറഞ്ഞ എമൗണ്ടിൽ നിങ്ങൾ സോയാബീൻ നിങ്ങൾക്ക് നിങ്ങളുടെ പോസ്റ്റ് വർക്കൗട്ട് മീലായിട്ട് നിങ്ങൾക്ക് ഉൾപ്പെടുത്താം, യാതൊരു പ്രശ്നങ്ങളുമില്ല. ഓക്കെ, അപ്പം ഇതാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതിനൊക്കെ നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ.